ഇത് തെക്കൻ 2-ൻ്റെ കുരുമുളക് തിരികളാണ്. നല്ല തിരിനീളമുണ്ട്, മണികൾക്ക് നല്ല വെയിറ്റ് ഉണ്ട്. കട്ടപ്പനയിലെ TT Thomas sir കണ്ടുപിടിച്ച ഒരു മുളക് ഇനമാണിത്. ഇതിൻ്റെ വള്ളി കുരുമുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. മരത്തേലൊക്കെ കയറ്റാൻ പറ്റുന്ന അല്ലെങ്കിൽ പോസ്റ്റയിൽ കയറ്റാൻ പറ്റുന്ന ടൈപ്പ് തൈകളാണ്. ഇത് കോരുത്തോടുള്ള വർക്കിച്ചേട്ടൻ്റെ നഴ്സറിയിൽ നിന്നാണ് ഈ തൈകൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. 5-7-ൻ്റെ കൂടയിലാണ് തൈകളെല്ലാം വേര് പിടിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ ചെറിയ തക്കാളിയുടെ തൈകൾ നട്ടതെല്ലാം വിളവ് ആയി തുടങ്ങി, ഓരോന്നൊക്കെ പഴുത്ത് തുടങ്ങി. ചെറിയ ചട്ടിയിലാണ് ഇത് നട്ടിരിക്കുന്നത്. ഒക്ടോബർ 31-നാണ് നമ്മൾ നട്ടത്. അപ്പോൾ ഏതാണ്ട് ഒരു 65-66 ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാറായി തുടങ്ങി. ഇതിൻ്റെ ചെറിയ തൈകൾ വന്നിട്ടുണ്ട്. തക്കാളിയുടെ ചെറിയ നല്ല ഉഷാറ് തൈകൾ വന്നിട്ടുണ്ട്. ഇത് അതുപോലെ തന്നെ ചെറിയ തൈകൾ സിറയുടെ നട്ടതാണ്. ഇത് രണ്ടാം ട്രിപ്പാണ് ഉണ്ടാവുന്നത്. ആദ്യത്തെ ട്രിപ്പ് ഉണ്ടായി കഴിഞ്ഞ് ഇത്തിരി മുരടിപ്പൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇത്തിരി ഫിഷ് അമിനോയും വേപ്പെണ്ണയും കൂടിയൊക്കെ മിക്സ് ചെയ്ത് അടിച്ചു. അതിന് ശേഷം രണ്ടാമത് ഉണ്ടായിരിക്കുന്നതാണ്. ഇലകൾക്കൊക്കെ ഇത്തിരി മുരടിപ്പുണ്ടെങ്കിലും മുളക് ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇതിൻ്റെയും ചെറിയ തൈകൾ വന്നിട്ടുണ്ട്. സിറ മുളകിൻ്റെ നല്ല ഉഷാറായിട്ടുള്ള തൈകൾ വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗ്രീനായിട്ടുള്ള മുളക്, നല്ല എരിവുള്ള മുളകാണ്. അതുപോലെ തന്നെ ഇത് കരിമുണ്ടയുടെ കുറ്റിക്കുരുമുളകാണ്. നമ്മൾ ചെറിയൊരു ചട്ടിയിൽ നട്ടതാണ്. അത്യാവശ്യം നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയും ചെറിയ തൈകൾ നമ്മൾ ഇവിടെ കയ്യിലുണ്ട്. 3 ലിറ്ററിൻ്റെയൊക്കെ കവറിലാണ് തൈകൾ വേര് പിടിപ്പിച്ചെടുത്തിരിക്കുന്നത്. തൈകളെല്ലാം നല്ല ഉഷാറ് തൈകളാണ്. എല്ലാത്തിലും 1, 2, 3, 5 തിരികളായി തുടങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ തൈകളും നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. ഇത് പന്നിയൂർ 1-ൻ്റെയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത കുറച്ചും കൂടി നീളമുള്ള തിരിയാണ്. എല്ലാ വർഷവും അത്യാവശ്യം നല്ല ഈൽഡ് കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെയും ചെറിയ തൈകൾ നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. ഇപ്പോൾ ഈ കാണുന്നത് കരിമുണ്ടയുടെ തന്നെ തൈകളാണ്. ഇത് റോസ്മേരി ചട്ടിയിൽ വെച്ചിരിക്കുന്നതാണ്. നേരത്തെ നമ്മൾ കവറിലാണ്, ഇത്തിരി ചെറിയ തൈയായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി വലിയ തൈകളാണ്. അതുപോലെ ഇത് പുതിനയുടെ തൈകൾ കവറിൽ വെച്ചാണ്. നല്ല ഉഷാറായിട്ടുള്ള തൈകളാണ്. ഇത് ഹൈബ്രിഡ് കാന്താരിയുടെ ചെടികൾ കവറിൽ നട്ടിരിക്കുന്നതാണ്. മുളകെല്ലാം ആയതാണ്. അപ്പോൾ ചെറിയ തൈകളൊക്കെ നട്ട് പരിപാലിക്കാൻ പറ്റാത്തവർക്ക് ഇത് ഉപകാരപ്രദമാവും. ഇത് വെണ്ടയുടെ തൈകളാണ്. ഇത് കുറ്റി ബീൻസിൻ്റെ തൈകളാണ്. ഇത് വള്ളിപ്പയറിൻ്റെ തൈകളാണ്. ഇത് വെണ്ടയുടെ തൈകൾ തന്നെയാണ്. ഇത് കുമ്പളത്തിൻ്റെ തൈകളാണ്. ഇത് കുറ്റിപ്പയറിൻ്റെ തൈകളാണ്.
ഇത് വേങ്ങേരി വഴുതനയുടെ തൈകളാണ്. വേങ്ങേരി വഴുതന പച്ച നീളൻ വഴുതന പോലെ തന്നെയാണ് ഇരിക്കണേ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള വഴുതനങ്ങയാണ്. അതുപോലെ 3-4 വർഷത്തോളം നമുക്ക് ചെടി നിർത്താൻ പറ്റും. ഇത് നമ്മുടെ ചെണ്ടുമല്ലി ചെറിയ തൈ നട്ടതാണ്. ഇത് പച്ചക്കറിയുടെയൊക്കെ ഇടയ്ക്ക് കുറേശ്ശെ നട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കീടശല്യം കാര്യങ്ങളൊക്കെ ഇത്തിരി കുറയും. നമുക്കൊരു കുറച്ച് ചീരയുടെ തൈകൾ കവറിൽ നട്ടുപിടിപ്പിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചീര നമുക്ക് ചട്ടിയിൽ വേണമെങ്കിൽ പറിച്ച് കറി വെക്കാറായത് ഉണ്ട്. ഇത് വ്ളാത്താങ്കര ചീരയുടെയാണ്. വ്ളാത്താങ്കര ചീരയുടെ ഒരു പ്രത്യേകത നമ്മൾ കണ്ടത് നല്ല വളർച്ചയാണ്, നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. പൂവിടാനായിട്ട് കുറേ കൂടി സമയമെടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് തൈകൾ പറിച്ച് നടാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചീര ഇനമാണ് വ്ളാത്താങ്കര ചീര. അപ്പോൾ ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതുപോലെ നമ്മുടെ Agritricks ചാനലിൽ ഇന്നലെ നമ്മൾ വർക്കിച്ചേട്ടൻ്റെ കോരുത്തോടുള്ള നഴ്സറിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 6 ഇനം കുരുമുളക് ഇനങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ വള്ളിക്കുരുമുളക് എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യേണ്ടത്, കുറ്റിക്കുരുമുളക് എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോ എല്ലാവരും കാണുക. Thank.